അന്നമൂട്ടുന്ന കർഷകർ ഓരോ ദിനവും മരണത്തിലേക്ക് നടന്നു കയറുമ്പോൾ അധികാരവർഗം അവർക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. മഹാരാഷ്ട്രയിലെ marathwada യിൽ 2023 മാത്രം 1088 കർഷകർ ജീവനൊടുക്കിയെന്ന് ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ബീഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. കണക്കുകൾ നമ്മെ ഞെട്ടിക്കുമ്പോൾ അധികാരികൾ ഇപ്പോഴും ഉറക്കം നടിക്കുന്നത് എന്തിനാകാം? ആരെയാണ് ഇവർ സംരക്ഷിക്കാൻ ഒരുങ്ങുന്നത്? ഈ കർഷകർ ഇനി എന്ത് ചെയ്യും? എങ്ങോട്ട് പോകും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കൃഷിനാശവും വിളകളുടെ വിലക്കുറവും കടവുമാണ് കർഷക ആത്മഹത്യകൾക്ക് കാരണം. മഹാരാഷ്ട്രയിൽ ഒരു ദിവസം വിവിധ കാരണങ്ങളാൽ 8 കർഷകർ ആത്മഹത്യ ചെയ്യുന്നുവെന്നാണ് കണക്ക് പറയുന്നത്. ഏകനാഥ് ഷിൻഡെയുടെ സർക്കാരാണ് സംസ്ഥാനത്ത് ഭരണത്തിലുള്ളത്. ഉദ്ധവ് താക്കറെയുടെ മഹാഗഡ്ബന്ധൻ സർക്കാരിന്റെ കാലത്ത് 1660 കർഷകരാണ് ജീവനൊടുക്കിയത്. 2014 മുതൽ 2019 വരെ ദേവേന്ദ്ര ഫട്നാവിസ് നേതൃത്വം നൽകിയ BJP സർക്കാരിന്റെ കാലത്ത് 5061 കർഷകർ ജീവനൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ കർഷക ആത്മഹത്യകളിൽ ഓരോ കേസും ജില്ലാ ഭരണകൂടം അന്വേഷിച്ച് ജീവനൊടുക്കിയ കർഷകരുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്നുമുണ്ട്. വിളനാശം മൂലം കർഷകരുടെ ആത്മഹത്യ വർദ്ധിച്ചു വരുന്നതിനാൽ ഹെക്ടറിൽ 20,000 രൂപയുടെ പ്രത്യേക സാമ്പത്തിക സഹായം ഷിൻഡെ BJP NCP സഖ്യ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ശാശ്വതമായ നടപടി സ്വീകരിക്കാൻ ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല എന്നാണ് സത്യം. ഈ ശാശ്വതമായ നടപടി എന്ന് പറയുന്നത് ഈ മരണനിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. കർഷകരുടെ മരണനിരക്ക് കുറയ്ക്കാനായി ഇതുവരെയും ആർക്കും സാധിച്ചില്ല. മഹാരാഷ്ട്രയിൽ ദിവസം 8 കർഷകരാണ് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ രാജ്യത്ത് ഒരു ദിവസം 30 കർഷകർ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ, അതായത് NCRB കഴിഞ്ഞ മാസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. narendra modi സർക്കാരിന്റെ 9 വർഷത്തെ, അതായത് 2014 മുതൽ 2022 വരെ ഉള്ള ഭരണകാലത്ത് 1,00,474 കർഷകർ ജീവനൊടുക്കി. 2021 രാജ്യത്ത് 10,881 കർഷക ആത്മഹത്യയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ 2022 എത്തുമ്പോൾ അത് 11,290 ഉയരുന്നുമുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പോലെ പ്രതിസന്ധി ഘട്ടത്തിൽ കർഷകർക്ക് തൊഴിൽ നൽകിയിരുന്ന പദ്ധതികൾക്കുള്ള ബഡ്ജറ്റ് വിഹിതം കേന്ദ്ര സർക്കാർ വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. 2014-15 സാമ്പത്തിക വർഷം മൊത്തം ബജറ്റിലെ 1.85% തുകയാണ് പദ്ധതിക്കായി നൽകിയിരുന്നതെങ്കിൽ 2023-24 സാമ്പത്തിക വർഷത്തിലേക്ക് എത്തുമ്പോൾ ഇത് 1.33% കുറയ്ക്കുകയാണ്. ഇത്തവണ 60,000 കോടി രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 33% ഇപ്പോൾ കുറവായിട്ടുള്ളത്. രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 0.198% മാത്രമാണിത്. ആധാറുമായി ബന്ധിപ്പിച്ച അക്കൗണ്ടിൽ മാത്രം പണം നൽകുന്നതിനാൽ 50% തൊഴിലാളികളെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. 3% തൊഴിലാളികൾക്ക് മാത്രമാണ് 100 ദിവസം തൊഴിൽ ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതുവരെയും ആർക്കും സാധിച്ചില്ല എന്നതാണ് സാരം. പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം വിളകളുടെ വില നിയന്ത്രണ പദ്ധതി, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, അതായത് pm kisan, ഈ പദ്ധതികൾക്കായി ഓരോ ബജറ്റിലും തുക വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും കർഷകർക്ക് അതിൻ്റെ ആനുകൂല്യം കൃത്യമായി ലഭിക്കുന്നില്ല എന്നാണ് സത്യം.
വിള ഇൻഷുറൻസ് പദ്ധതിയിൽ 1 കോടിയിലേറെ കർഷകർക്ക് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആനുകൂല്യം ലഭിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. PM kisan പദ്ധതിയിൽ നിന്ന് കൃഷിഭൂമിയിലല്ലാത്ത അല്ലെങ്കിൽ കൃഷിഭൂമി ഇല്ലാത്ത കർഷക തൊഴിലാളികൾ പുറത്താണ്. റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം ദേശീയ ശരാശരി 345.7 രൂപയാണെങ്കിൽ ഗുജറാത്തിൽ 241.9ഉം മധ്യപ്രദേശിൽ 221.9 രൂപയുമാണ്. കേരളത്തിൽ ശരാശരി കൂലിയായി വരുന്നത് 764.3 രൂപയാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി മറ്റു തൊഴിൽ മേഖലകളിലും ബാധിക്കുന്നുമുണ്ട്. രാജ്യത്തെ കൃഷിക്കാരുടെ എണ്ണം 9 കോടിയായി കുറഞ്ഞപ്പോഴും കർഷക തൊഴിലാളികളുടെ എണ്ണം 13.5 കോടിയായും കുടിയേറ്റ തൊഴിലാളികളുടെ എണ്ണം 23 കോടിയായും വർദ്ധിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കർഷകരുടെ സമരം മോദി സർക്കാരിനെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യും. കർഷകരെ സംരക്ഷിക്കുന്ന നടപടികൾ സർക്കാർ ഇനിയും സ്വീകരിച്ചില്ല എങ്കിൽ വരും നാളുകളിൽ സർക്കാർ നന്നേ വിയർക്കുമെന്നതും തീർച്ചയാണ്.